നമസ്കാരം. പിടിച്ചതിലും വലിയതാണ് അള്ളയിലുള്ളത് എന്ന് പറയുന്നത് പോലെ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ അല്ലെങ്കിൽ പ്രസ്താവന നടത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ഇവിടെ അടുത്ത പരിപാടിയുമായി ഇന്ത്യ ഇറങ്ങും. നമ്മുടെ ഏഹ്, പ്രതിരോധ രംഗം അത്രയും അത്രയും ഡെവലപ്ഡ് ആണ്, അത്രയും സുശക്തമാണ്, അത്രയും സുസജ്ജമാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഏഹ്, എന്തെങ്കിലും ഒരു പരിപാടി എതിർവശത്ത് പ്ലാൻ ചെയ്യുമ്പോൾ ആ പ്ലാൻ ചെയ്യുന്നതിന് മുൻപേ അതെങ്ങനെ ആ, ഒതുക്കണം, തകർക്കണം എന്നാലോചിച്ച് നടക്കുകയാണ് ഇവിടെ ഡി ആർ ഡി ഒയും I S R ഒയും അതുപോലെ തന്നെ മിലിറ്ററി റിസർച്ച് അസോസിയേഷനും ഒക്കെ തന്നെ ഇവിടെ ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏഹ്, നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ പുതിയ ഒരു ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഭാർഗവാസ്ത്ര ഡ്രോണുകളെ പ്രതിരോധിക്കാൻ പുതിയ സംവിധാനവുമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഭാർഗവാസ്ത്ര എന്ന ആ ഒരു പരിപാടി ഏറ്റവും ശക്തമായി തന്നെ വിജയകരമായി ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ പുതിയ സംവിധാനം വിജയകരമായി ഇന്ത്യ വികസിപ്പിച്ചു. ഭാർഗവാസ്ത്ര എന്നാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേര്. ഗോപാൽപൂരിൽ നടന്ന പരീക്ഷണം വിജയകരമായി. ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ റോക്കറ്റുകൾ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിൽ പരീക്ഷണത്തിന് വിധേയമാക്കി. എല്ലാ നിയുക്ത ലക്ഷ്യങ്ങളും ആ, ഭാർഗവാസ്ത്ര നേടി നേടിയെടുത്തു. ഗോപാൽപൂരിൽ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് റോക്കറ്റിൽ മൂന്ന് പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തിയത്. ഓരോ റോക്കറ്റ് വീതം വിക്ഷേപിച്ചുകൊണ്ട് രണ്ട് പരീക്ഷണങ്ങൾ നടത്തി. രണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ സാൽവോ മോഡിൽ രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഒരു പരീക്ഷണവും നടത്തി. നാല് റോക്കറ്റുകളും പ്രതീക്ഷിച്ചതുപോലെ പ്രകടനം കാഴ്ചവെക്കുകയും ആവശ്യമായ വിക്ഷേപണ പാരാമീറ്ററുകൾ കൈവരിക്കുകയും ചെയ്തു എന്ന് Solar Defence and Aerospace Limited എന്ന ആ, ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടര കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന ചെറുതും വ- വലുതുമായ ആ, ഡ്രോണുകൾ കണ്ടെത്തുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള നൂതനമായ കഴിവുകളാണ് ഭാർഗവാസ്ത്രയ്ക്കുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പ്രദേശങ്ങളിൽ, ഭൂപ്രദേശങ്ങളിൽ തടസ്സമില്ലാതെ വിന്യാസം നടത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു ഈ സംവിധാനം. ഇന്ത്യയുടെ സായുധ സേനയുടെ ഏറ്റവും അതുല്യമായ ആ, പുതിയ ഒരു ആ, പ്രവർത്തന ശൈലിയിലേക്ക്, പ്രവർത്തന മേഖലയിലേക്ക് ഭാർഗവാസ്ത്ര കൂടി കടന്നു വരുന്നു എന്ന ആ, ആ, സന്തോഷകരമായ വിജയകരമായ ഒരു വാർത്തയാണ് നമ്മൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ, ഞാൻ ഇതിനു മുൻപ് ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത തരത്തിലുള്ളതാണ്. നാസയ്ക്കോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ ആ, ഫ്രാൻസിനോ ജർമ്മനിക്കോ അതുപോലെയുള്ള ആ, യൂറോപ്യൻ രാജ്യങ്ങൾക്കോ അമേരിക്കൻ രാജ്യങ്ങൾക്കോ പോലും അവകാശപ്പെടാനില്ലാത്ത അതിബൗദ്ധിക നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് നമുക്കുള്ളത്. പലപ്പോഴും ഇസ്രായേലുമായിട്ടൊക്കെ തന്നെ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം നമ്മൾ പലപ്പോഴും നടത്താറുമുണ്ട്, പരസ്പരം സഹകരണം നടത്താറുമുണ്ട്. ഈ പാകിസ്ഥാനൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും ഒന്നും രണ്ട് എന്ന് കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സാങ്കേതിക വിദ്യ ഉണ്ടാക്കാനാണ്? കൂടി വന്നാൽ ചൈനയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഏഹ്, അമേരിക്കയുടെ കയ്യിൽ നിന്നോ ഒന്നോ രണ്ടോ മിസൈല് കാശ് കൊടുത്ത് മേടിച്ച് അത് ഏറുപടക്കം പോലെ പൊട്ടിക്കാനല്ലാതെ ഇവിടെ കൃത്യമായ നമുക്ക് കൃത്യമായൊരു പ്രതിരോധ സംവിധാനമുണ്ട്. മാത്രമല്ല, ഈ നയതന്ത്ര സംവിധാനത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച ഭരണാധികാരിയായി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തിയായി നരേന്ദ്രമോദി മാറിയിട്ട് കാലങ്ങളത്രയായി.
അതായത് സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം പ്രതിരോധ രംഗത്ത്. ഇന്ത്യ പ്രതിരോധ രംഗത്ത്, ഞാൻ ഇതിനു മുൻപ് ഒരു മാധ്യമത്തിൽ ജോലി ചെയ്തപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് അവിടെ the Indian എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. ഈ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് നിരന്തരം ഇതിൽ വാർത്തകൾ ചെയ്യും. അപ്പൊ അതിൽ വന്ന ഒരു കമന്റാണ്, ഇത്രയും കോടി രൂപ ഈ പ്രതിരോധ രംഗത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ ചില കമന്റുകൾ വരും. ഞാൻ അതിന് മറുപടി ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ പറയുകയും ചെയ്തു. ഇന്ത്യൻ പ്രതിരോധ രംഗം എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു അസറ്റാണ്, നമ്മുടെ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയാണ്. ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായി മെച്ചപ്പെടുത്തുക എന്നത് അത് നമ്മുടെ ഒരു നമ്മുടെ രീതിയാണ്. ഇന്നത്തെ കാലത്ത് അതില്ലാതെ പറ്റില്ല എന്നതാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ സുരക്ഷ ഒക്കെ തന്നെ ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം കാലം മാറി വരികയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ, നമ്മുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ആക്രമിക്കപ്പെട്ടാൽ, ഇതിപ്പോൾ അവർ ആക്രമിക്കണം എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുമ്പോഴേ നമ്മളിവിടെ സുരക്ഷ ഒരുക്കി കഴിഞ്ഞു, നമ്മളിവിടെ പ്രത്യാക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ നാടോടുമ്പോൾ നടുവേ എന്ന് പറയുന്നത് പോലെ പഴയകാലത്തെ പാറ്റൻ ടാങ്കും എ കെ ഫോർട്ടി സെവൻ ഗണ്ണും ഒക്കെ ഡബിൾ ബാരൽ ഗണ്ണും ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന കാലമൊക്കെ മാറി. ഏറ്റവും ആധുനിക സംവിധാനം ഈ ഭാർഗവാസ്ത്രയൊക്കെ അതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. നമുക്ക് അതിനുവേണ്ടി തന്നെ എത്ര റിസർച്ച് ഓർഗനൈസേഷൻസ് ആണ് നമുക്കുള്ളത്. I S R O കൂടാതെ ഡി ആർ ഡി ഒ, അതുപോലെ തന്നെ മിലിറ്ററി റിസർച്ചിനായിട്ട് പ്രത്യേക വിങ്ങുകളുണ്ട്, പ്രത്യേക ശാസ്ത്രശാഖകളുണ്ട്, ഗവേഷണ ശാഖകളുണ്ട്. ഇതൊക്കെ തന്നെ ഇവിടെ സാഗൂതം ഉറക്കമൊഴിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സാങ്കേതിക വിദ്യ അത് പ്രതിരോധ രംഗ രംഗത്തായാലും ഏത് രംഗത്തായാലും ബഹിരാകാശ രംഗത്തായാലും ഒക്കെ തന്നെ നമ്മൾ ഇന്ന് മുൻപന്തിയിൽ തന്നെ എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് ഓർക്കാൻ സാധിക്കും. അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇനിയുമുണ്ട് പലതും, ഇനിയും വരാനുണ്ട് പലതും. ഇതൊക്കെ നമുക്ക് ഇതിന്റെ പരീക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നതുകൊണ്ട് വാർത്തയാകുന്നു എന്നേ ഉള്ളൂ. രഹസ്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന നിരവധി പരീക്ഷണ നിരീക്ഷണ സംവിധാനങ്ങൾ നമുക്ക് ഇനിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് തുടർന്ന് അങ്ങോട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ കിടന്ന് ചൊറിയുന്ന ഈ പാകിസ്ഥാനെ അല്ലെങ്കിൽ ബംഗ്ലാദേശ്, ചൈന പോലുള്ള രാജ്യങ്ങളെ മണ്ടന്മാരല്ലാതെ എന്ത് വിളിക്കാൻ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.